ഇതിലും വലിയൊരു ഗിവ് അവേ ഇനി വരാനില്ല. ആയിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടും പിന്നെ അതുപോലെ ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലവും. അത് മാത്രമല്ല കേട്ടോ, ഇതിൽ പങ്കെടുക്കുന്നവർക്ക് പതിനായിരം രൂപ വെച്ച് പത്ത് പേർക്ക് നമ്മൾ നൽകുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, നിങ്ങൾ നമ്മളുടെ ഒരു ഫോളോവർ ആയിരിക്കുക. വീടും പൈസ ആവശ്യമുള്ള നിങ്ങളുടെ ചങ്കുകളെ നേരത്തെ അങ്ങോട്ട് മെൻഷൻ ചെയ്തോളി, ഷെയർ ചെയ്തോളി. അപ്പൊ നമുക്ക് വീടിന്റെ ഓണറെ പരിചയപ്പെടാം. വരി, ഇതാണ് അബ്ദുൽ നിഷാദ്. പുള്ളിയാണ് നമ്മളെ വീടിന്റെ ഓണർ. ബാക്കി കാര്യങ്ങൾ പുള്ളി പറഞ്ഞു.
വെറും ആയിരത്തി അഞ്ഞൂറ് രൂപക്ക് ഈ കാണുന്ന വീടും ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാം. നമ്മളെ ഈ വീട് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിലെ വീടാണ്. നാല് ബെഡ്റൂമുണ്ട്, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം, മറ്റുള്ള എല്ലാ സൗകര്യങ്ങളുണ്ട്. പിന്നെ കിണറുണ്ട്, കുഴൽ കിണറുണ്ട്, വെള്ളം കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇതിലൊരു പത്ത് നൂറ് കവുങ്ങുകളും മറ്റു മറ്റു കാര്യങ്ങൾ, പിന്നെ രണ്ട് തെ മൂന്നാ നാലഞ്ച് തെങ്ങുകൾ, മറ്റു മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. അതായത് ഈ വീട് മെയിൻ റോഡിൻ്റെ തൊട്ടടുത്താണ് നമ്മളെ ഈ വീട് നിൽക്കുന്നത്. വാണിയമ്പലം കരുവാറ്റുകുന്ന് എന്ന പ്രദേശത്താണ് ഈ വീട് നിൽക്കുന്നത്. അതായത് ഇവിടുന്ന് തൊടിയപ്പുലം റെയിൽവേ സ്റ്റേഷനിലേക്ക് ആകെ ഒരു കിലോമീറ്റർ ഉള്ളൂ. കഷ്ടി ഒരു കിലോമീറ്റർ തന്നെയല്ല, അത്രയേ ഉള്ളൂ, അത്ര അടുത്താണുള്ളത്.
അപ്പൊ നിങ്ങൾ ഈ വീട് കൊടുക്കാനുള്ള കാരണം എന്താണ്?
ഞാനിപ്പോൾ ഒരു പ്രവാസിയാണ്. ഞാനൊരു ഒരുപാട് കാലമായി പ്രവാസി ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഒരു ബാങ്കിൽ നിന്ന് നമ്മൾ കുറച്ച് ലോൺ എടുത്തിരുന്നു. അപ്പോൾ ആ ലോണുമായി കുറച്ച് വേറെ കുറച്ച് സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ വന്നപ്പോഴാണ് ഇതിങ്ങനെ ഇങ്ങനെ ഒരു നറുക്കെടുപ്പിലേക്ക് നീങ്ങാനുള്ള കാരണം. നമ്മൾ വിൽപ്പനക്ക് വെച്ച് വെച്ചിരുന്നു, പക്ഷേ വിൽക്കാൻ കഴിഞ്ഞതുമില്ല. വെറും പിന്നെ ആയിരത്തഞ്ഞൂറ് രൂപക്ക് വെറും അയ്യായിരം ആളുകളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നറുക്കെടുപ്പാണ്. അതിൻ്റെ മേലക്ക് ഇതിന് ആളുകളുണ്ടാവില്ല. പിന്നെ നമ്മൾ സെക്കൻഡ് പ്രൈസ് ആയിട്ട് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഒരു ആയിരം പതിനായിരം രൂപ വെച്ചുകൊണ്ട് പത്ത് പേർക്ക് കൊടുക്കാനുള്ളൊരു ഇതുണ്ട്. രണ്ടാം സമ്മാനം എന്നുള്ളവർക്ക്, ഒരു പ്രോത്സാഹന സമ്മാനം എന്നുള്ളവർക്ക്. ഈ നറുക്കെടുപ്പ് നമ്മൾ പരസ്യമായിട്ട് നറുക്കെടുക്കുന്നതാണ്. പിന്നെ വെച്ചാൽ ഇതിൽ പിന്നെ ഈ ടിക്കറ്റ് എടുത്ത് എല്ലാവർക്കും പങ്കെടുക്കാൻ കഴിയും. നറുക്കെടുപ്പ് ദിവസം ലൈവായിട്ട് എല്ലാ ചാനലുകളോടും നമ്മൾ പിന്നെ സംപ്രേഷണം ചെയ്യും. അതിൽ കാര്യമായിട്ടുള്ള പ്രധാനപ്പെട്ട ആളുകളെ ആളുകളെ നമ്മൾ ഉൾപ്പെടുത്തുകയും ചെയ്യും.
അപ്പൊ ജനുവരി മുപ്പതിനാണ് നമ്മളെ നറുക്കെടുപ്പ്. അയ്യായിരം പേരെ ഇതിൽ പങ്കെടുപ്പിക്കുന്നുള്ളൂ. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് നമ്മളെ കൂപ്പൺ റേറ്റ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം. അപ്പൊ വിളിച്ചോളി.